മൈനാഗപ്പള്ളി 422-ാം നമ്പർ കടപ്പ എൻ.എസ്.എസ് കരയോഗത്തിൽ കുടുംബസംഗമം നടത്തി. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു.
മൈനാഗപ്പള്ളി കടപ്പ 422-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിലാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, പ്രതിഭകളെ ആദരിക്കൽ, വിവാഹ ധനസഹായ വിതരണം, പഠനോപകരണ വിതരണം, മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ എന്നിവയും നടത്തി. വിവിധ കലാപരിപാടികളും അരങ്ങേറി. കുടുംബസംഗമോദ്ഘാടനവും പെൻഷൻ വിതരണവും മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും NSS treasurer advocate N V Ayyappanpillai നിർവഹിച്ചു.
ഇപ്പോഴങ്ങനെ പണ്ട് കണ്ടതുപോലെ, ഞങ്ങളെയൊക്കെ ചെറുപ്പത്തിൽ കണ്ടതുപോലെ പ്രാദേശികമായിട്ടും അങ്ങനെയുള്ള വലിയ ആഘോഷങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. പിന്നെ സംഘടനകൾ ഇത് സംയുക്തമായി ആഘോഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സംഘടന നായർ സർവീസ് സൊസൈറ്റി. നമ്മളെക്കാൾ കൂടുതൽ ആഘോഷിക്കുന്നത് പുറത്തുള്ള നമ്മുടെ സമുദായത്തിലെ അംഗങ്ങളാണ്. നമ്മളെപ്പോലെ തന്നെ നായർ സമുദായ അംഗങ്ങൾ പുറത്ത് പലയിടങ്ങളിലും അവരുടെ തൊഴിലിടങ്ങളിൽ ജീവിക്കുകയാണ്, ലോകത്തിന്റെ എല്ലാ ഭാഗത്തും. അതൊരു വിസ്മയം തന്നെയാണ്. നായർ സമുദായങ്ങളില്ലാത്ത ലോകത്തിന്റെ ഒരു കോണുമില്ല.
താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗം ബിജു മൈനാഗപ്പള്ളി വിവാഹ ധനസഹായ വിതരണവും പ്രതിഭാ പുരസ്കാര വിതരണവും നിർവഹിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി അരുൺ ജി നായർ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. കരയോഗം സെക്രട്ടറി എ രാമചന്ദ്രൻപിള്ള വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. കരയോഗം ജോയിന്റ് സെക്രട്ടറി എസ് അരവിന്ദാക്ഷൻ പിള്ള അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കരയോഗം പ്രസിഡന്റ് ടി ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. എ രാമചന്ദ്രൻപിള്ള സ്വാഗതം പറഞ്ഞു. News bureau, Sasthamkotta.